പി എം സുരേഷ് ബാബു, ഇവിടെ കണ്ണൂർ കതിരൂർ ശ്രീകുറുമ്പക്കാവിലും കൊല്ലം കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിലും നടന്നത് തികച്ചും ഹിന്ദു സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളി തന്നെയല്ലേ? കാരണം ക്ഷേത്ര ഉത്സവത്തിനിടയിൽ ക്ഷേത്രാങ്കണത്തിനുള്ളിലാണ് പാർട്ടി വിപ്ലവ ഗാനങ്ങൾ ആലപിക്കുന്നത്, ചെഗുവേര കൊടികൾ, ഡിവൈഎഫ്ഐ കൊടികൾ സ്ക്രീനിൽ പതിപ്പിക്കുന്നത്. എന്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്?
ഒരു അപക്വമായ രാഷ്ട്രീയ ചിന്തയുടെ ഭാഗമായിട്ട് മാത്രമേ അതിനെ കാണാൻ കഴിയുകയുള്ളൂ. അപക്വം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മിനിമമായ ഒരു പദപ്രയോഗമായിട്ടാണ് ഞാൻ ആ പദം ഉപയോഗിച്ചത്. തെറ്റായ കുറേ ധാരണകൾ ചെറുപ്പക്കാരോ അല്ലെങ്കിൽ അല്ലാത്തവരോ ആയിട്ടുള്ള പാർട്ടിയുടെ സഖാക്കന്മാർ എടുത്ത് ഈ വിപ്ലവ ഗാനാലാപനത്തോടുകൂടി പാർട്ടിക്ക് ഒരു കൂടുതൽ പിന്തുണയുണ്ടാകുമെന്ന ഒരു തെറ്റായ ധാരണ അവരിൽ സ്വാധീനിക്കുകയും അങ്ങനെ അത് ചെയ്യുകയും ചെയ്തു എന്ന് മാത്രമാണ് അതിനെ കണക്കാക്കാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിനും ക്ഷേത്ര പരിസരത്തും ക്ഷേത്രാചാരങ്ങൾക്കുമൊക്കെ ചൈതന്യങ്ങൾ ഉണ്ട്, ചൈതന്യമുണ്ട്. ആ ചൈതന്യമാണ് ഒരു ധർമ്മമായി നമ്മുടെ സമൂഹത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ആ ചൈതന്യം നശിപ്പിക്കാൻ ഇത്തരമൊരു ഗാനാലാപനം കൊണ്ട് കഴിയും എന്ന് വിശ്വസിക്കുന്ന അവരുടെ പട്ടികയിൽ ഞാനില്ല. പക്ഷേ ഒരു പഴയ പ പഴമൊഴിയുണ്ടല്ലോ, ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും എന്ന് പറയുന്നത് പോലെ അവിടെയൊന്നും വന്ന് ദൈവത്തിൻ്റെ ദൈവ ദൈവാചാരങ്ങളും ക്ഷേത്ര ധർമ്മങ്ങളും ക്ഷേത്രാചാരങ്ങളും നടത്തുന്നിടത്ത് ഇത്തരം ഗാനങ്ങളും ഇത്തരം വിപ്ലവ വീര്യങ്ങളും കാണിച്ച് അവിടെ പ്രസ്ഥാനം വളർത്തിക്കളയാമെന്ന വ്യാമോഹം പാർട്ടിയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷേ തെറ്റായി ധരിക്കുന്ന ചില സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പാർട്ടി കേഡേഴ്സ് അവിടെ ചെയ്തു കൂട്ടുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും ഫലം കാണുകയില്ല, ക്ഷേത്ര ചൈതന്യത്തെ ഒരു തരത്തിലും ബാധിക്കുകയില്ല, അതിന് ഒരു തരത്തിലും ഒരു ദോഷം സംഭവിക്കുകയില്ല എന്ന് മാത്രമല്ല, ഇത്തരം വികൃതികൾ ആളുകളിൽ ഉണ്ടാകുമ്പോൾ ആ പാർട്ടിക്കെതിരായ ഒരു മനോഭാവം ജനമനസ്സുകളിൽ രൂപപ്പെടുക മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം അവർക്കുണ്ടായാൽ അത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവ കാലത്തുള്ള തത്വശാസ്ത്രത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ധാരാളം ധാരാളമായി പിൻ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ആധുനിക കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ എല്ലാവരും രൂപപരിണാമം വരുത്തുന്ന സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും അത്തരം രൂപപരിണാമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ക്ഷേത്രാരാധനയ്ക്കോ അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റികളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നോ എന്നൊന്നും ആ പാർട്ടി ഇപ്പോൾ ആഹ്വാനം ചെയ്യുന്നതായി എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇല്ലതാനും. മറിച്ച് അവിടെയൊക്കെ കയറി പറ്റണം എന്ന നിലക്കാണ് അവർ രാഷ്ട്രീയമായ തീരുമാനമുള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് ഈ ഒരു സംഭവം ഇത് ഉയർത്തിക്കാട്ടുന്നതിൽ ഞാൻ പരിഭവിക്കുന്നൊന്നുമില്ല. ഉയർത്തിക്കാട്ടി ഇത് അപക്വമാണ് എന്ന് ആ പാർട്ടിയുടെ തന്നെ ആളുകളുടെയും പ്രവർത്തകന്മാരുടെയും മനസ്സിലേക്ക് അത്തരമൊരാശയം കൊണ്ടുവരുന്നതിന് ഈ ചർച്ച ഉപകാരപ്രദമായിരിക്കും. ഇത്തരം സമീപനങ്ങളെ ഒരിക്കലും അംഗീകരിക്കുവാൻ ആ പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ തയ്യാറാകരുത് എന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.